തിന്മ ചെയ്യുന്നവനു തീർച്ചയായും ശിക്ഷ ലഭിക്കും, നീതിമാന് മോചനവും. വകതിരിവില്ലാത്ത സുന്ദരി പന്നിയുടെ സ്വർണ്ണമൂക്കുത്തി തുല്യമാണ്. നീതിമാന്മാരുടെ ആഗ്രഹം നന്മയിൽ ചെല്ലും, ദുഷ്ടന്മാരുടെ പ്രതീക്ഷ ക്രോധത്തിലും. ഒരാൾ ഉദാരമായി നൽകിയിട്ടും കൂടുതൽ ധനികനാകുന്നു, നൽകേണ്ടതു പിടിച്ചുവച്ചിട്ടും മറ്റൊരുവന്റെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു. ഉദാരമായ ദാനം ചെയ്യുന്നവന് സമാധാനം, ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും. ധാന്യം പൂഴ്ത്തിവയ്ക്കുന്നവനെ ജനങ്ങൾ ശപിക്കുന്നു, അതു വില്പനയ്ക്കു വയ്ക്കുന്നവനെ അവർ അനുഗ്രഹിക്കുന്നു. നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ അനുഗ്രഹീതൻ തന്നെ. അന്വേഷിക്കുന്നത് തിന്മയെ തിരയുന്നവനു തിന്മ തന്നെ വന്നുകിട്ടുന്നു. ധനത്തെ ആശ്രയിക്കുന്നവൻ കൊഴിഞ്ഞുവീഴും, നീതിമാൻ പച്ചിലപോലെ തഴയ്ക്കും. കുടുംബദ്രോഹിക്ക് ഒന്നും ബാക്കിയുണ്ടാവുകയില്ല. ഭോഷൻ വിവേകിയുടെ ദാസനായിരിക്കും. നീതിയുടെ ഫലം ജീവന്റെ വൃക്ഷമാണ്, അക്രമം ജീവനൊടുക്കുന്നു. നീതിമാൻ കഷ്ടിച്ചുമാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും? ദുഷ്ടന്റെ പ്രതിഫലം അവൻ വഞ്ചിക്കുന്നു, നീതി വിതയ്ക്കുന്നവന്റെ പ്രതിഫലം സുനിശ്ചിതമാണ്. നീതിയിൽ നിലയ്ക്കുന്നവൻ ജീവിക്കും. നിങ്ങൾ ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.